നമുക്ക് തിരുവനന്തപുരം മാത്രമല്ല എല്ലാ മണ്ഡലങ്ങളും നമുക്കൊന്ന് വേഗത്തിൽ പരിശോധിച്ച് പോകാം. കാരണം ഈ ഇപ്പോൾ ആറ് ഇരുപത്തിനാലാണ് സമയം.
അതെ അതെ,
ഇനി ഒന്നര മണിക്കൂറാണ് ബാക്കിയുള്ളത്. എട്ട് മണിക്ക് ആദ്യ ഫലസൂ എട്ട് മണിക്ക് വോട്ടെണ്ണൽ തുടങ്ങും.
എട്ട് മണിക്ക് തന്നെ തുടങ്ങും.
ഒരു അരമണിക്കൂർ മുക്കാൽ മണിക്കൂറിനകത്ത് ആദ്യ ഫലസൂചനകളൊക്കെ ലഭ്യമായി തുടങ്ങും. അങ്ങേയറ്റം പിരിമുറുക്കത്തിൻ്റെതായ മണിക്കൂറുകളിലേക്ക് നമ്മൾ പ്രതീക്ഷ നമ്മൾ കടക്കുകയാണ്.
അതാ കാസർഗോഡ് കാസർഗോഡ് മണ്ഡലത്തിലെ സ്ഥാനാർത്ഥികളെയാണ് ഇപ്പോൾ കാണുന്നത് പ്രേക്ഷകർ സ്ക്രീനിൽ. Rajmohan Unnithan, M V Balakrishnan, M L Ashwini.
ഇതിൽ ആരാണ് ചിരിക്കുക, നമ്മുടെ സ്ക്രീനിൽ ആരാണ് സങ്കടപ്പെടുക എന്ന കാര്യം അല്പസമയത്തിനകം അറിയാം. ഇപ്പോൾ ആളുകൾ ഇപ്പോൾ എല്ലാവരും ചിരിക്കുകയാണ്.
അതെ അതെ, ഇപ്പോഴെല്ലാവരും ചിരിക്കുകയാണ്. ഇനി അങ്ങോട്ട് ആരാണ് ചിരിക്കുക എന്നുള്ളത് കാത്തിരുന്ന് നമ്മൾ കാണാനിരിക്കുന്നത്.
അത് നമ്മുടെ നമ്മുടെ സ്ക്രീനിലൊരു കൗതുകം അതാണ് ഹർഷ.
എന്തായാലും രാജ്മോഹൻ ഉണ്ണിത്താൻ, അതെ,
കാസർഗോഡ് നിന്ന് വലിയൊരു അട്ടിമറി പ്രതീക്ഷിക്കുന്നില്ല അല്ലേ?
നമ്മുടെ സ്ക്രീനിലെ ഒരു കൗതുകം അതാണ്. അതായത് നമ്മുടെ ആക്ച്വലായിട്ടുള്ള സന്തോഷം ആർക്കാണ് എന്നത് അല്പസമയത്തിനകം വോട്ടെണ്ണൽ പൂർത്തിയായി കഴിഞ്ഞാൽ ഉടനെ മനസ്സിലായി തുടങ്ങും.
തീർച്ചയായും എ I സാങ്കേതിക വിദ്യ ഉപയോഗിച്ച് നിർമ്മിച്ച അതിനൂതനമായ
ഭാഷ അറിയാത്തവർക്ക് കൂടി മനസ്സിലാകും ഏത് സ്ഥാനാർത്ഥിയാണ് ലീഡ് ചെയ്യാൻ പോകുന്നതെന്ന്.
അതെ, ഒറ്റ നോട്ടത്തിൽ മനസ്സിലാകും, ഒരു നോട്ടത്തിൽ മനസ്സിലാകും.
ഇത് ആലപ്പുഴയിൽ ശോഭാ സുരേന്ദ്രനൊക്കെ തകർത്ത് പ്രചാരണം നടത്തുന്ന ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ കണ്ടുകൊണ്ടിരിക്കുന്നത്.
അതാണ് പലയിടങ്ങളിൽ നിന്നായിട്ട് ദൃശ്യങ്ങൾ വന്നു തുടങ്ങുന്നുണ്ട്.
ഇത്
ഇത് പ്രചാരണ രംഗത്തുണ്ടായിരുന്ന
സ്ഥാനാർത്ഥികൾ എനിക്ക് തോന്നുന്നു അങ്ങനെ
പ്രചാരണ വേളയിലെ
വിഷ്വലാണ്.
പ്രചാരണത്തെ
ദൃശ്യങ്ങൾ.
അതെ,
വിഷ്വലാണത്.
ആ പ്രചാരണ വിഷയമാണ്, ദൃശ്യങ്ങളാണ്.
അല്ല, എന്തായാലും വളരെ ശക്തമായ ഒരു തെരഞ്ഞെടുപ്പ് പോരാട്ടത്തിനൊടുവിൽ ഇന്ന് ഫലപ്രഖ്യാപനം എല്ലാവരും കാത്തിരിക്കുന്നു. വലിയ ഒരു തെരഞ്ഞെടുപ്പ് വിജയം നേടുമെന്നും അതിലൂടെ ഒരുപക്ഷെ ഭരണഘടന തന്നെ മാറ്റി എഴുതിയേക്കാമെന്നുമൊക്കെ ബി ജെ പി പ്രതീക്ഷിക്കുന്ന, എൻ ഡി എ പ്രതീക്ഷിക്കുന്ന ഒരു തെരഞ്ഞെടുപ്പ് കാലത്ത് ആ തെരഞ്ഞെടുപ്പിൻ്റെ ഫലപ്രഖ്യാപനത്തിലേക്ക് നമ്മൾ എത്തുകയാണ്.
ഈ ശോഭാ സുരേന്ദ്രന്റെ വിഷ്വല് ഫയലല്ല,
ആ, അത് ശരി, ലൈവാണ്.
ഇപ്പൊ കരിക്ക് കുടിക്കുന്നത്.
രാവിലെ തന്നെ
ഓ,
രാവിലെ തന്നെ കരിക്ക്
കരിക്ക് കുടിക്കുകയാണല്ലോ അവർ.
രാവിലെ തന്നെ
കുടിച്ച് തുടങ്ങി.
രാവിലെ കരിക്കൊക്കെ കുടിച്ച്.
ഒരു ഉന്മേഷം ആർജിക്കാനായിരിക്കും.
അതെ അതെ അതെ.
ഏതായാലും ഈ സ്ക്രീനിനെ
ഇതിപ്പോ ഫയലാണ്.
ആ, ഇത് ഫയല്.
കുറിച്ച് സ്ക്രീനിനെ കുറിച്ച് കൂടുതൽ വിവരങ്ങൾ പറഞ്ഞാൽ ഒടുവിൽ ചേർന്ന പ്രേക്ഷകർക്കായി ഒരു സീറ്റ് അത് എൻ ഡി എക്ക് കാണിച്ചിരിക്കുന്നത് അത് ശരിക്കും ഉള്ളത് തന്നെയാണ്, അബദ്ധം പറ്റിയതല്ല.
ഇത് ഫയലാണ്.
ഗുജറാത്തിലെ സൂറത്തിൽ ബി ജെ പി സ്ഥാനാർത്ഥി mukesh ദലാൽ എതിരില്ലാതെ തെരഞ്ഞെടുക്കപ്പെട്ടു. അവിടെ കോൺഗ്രസ് സ്ഥാനാർത്ഥിയുടെ പത്രിക തള്ളി. പിന്നാലെ ബി എസ് പി സ്ഥാനാർത്ഥിയും ഏഴ് സ്വതന്ത്രരും പത്രിക പിൻവലിക്കുകയും ചെയ്തതോടെ സൂറത്തിൽ എതിരില്ലാതെ അവിടെ തെരഞ്ഞെടുക്കപ്പെട്ടിരിക്കുകയാണ് ബി ജെ പി സ്ഥാനാർത്ഥി.
ആ ആ പോയിന്റ്, ആ ഒരു ഏരിയ പ്രത്യേകമായി ശ്രദ്ധിക്കേണ്ടതാണ്. ദേശീയ വിധി കൃത്യമായിട്ട്
വിവിധ മണ്ഡലങ്ങളിലെ
അതാ
അറിയാവുന്ന ഒരു കാര്യമാണ് അവിടെ ഉള്ളത്.
കാൻഡിഡേറ്റ്സിനെയാണ് നമ്മൾ കാണുന്നത്. ഇപ്പോൾ വടകര, ഏറ്റവും ശക്തമായ മത്സരം നടന്ന വടകരയിൽ shafi parambil, K K Shailaja, Praful Krishnan എന്നിവരെയാണ് ഇപ്പോൾ നമ്മൾ സ്ക്രീനിൽ കാണുന്നത്. കേരളം ഏറ്റവും ഉറ്റുനോക്കുന്ന തെരഞ്ഞെടുപ്പ് ഫലപ്രഖ്യാപനവും വടകരയിലേത് തന്നെയായിരിക്കും. ഏറ്റവും വലിയ പോലീസ് സന്നാഹം ഇപ്പോഴൊരുക്കിയിരിക്കുന്നതും വടകരയിലാണ്. സംഘർഷ സാധ്യത നേരത്തെ
വടകരയിൽ തെരഞ്ഞെടുപ്പ്
ഇതാ രാഹുൽ ഗാന്ധി.
പറഞ്ഞിട്ടുണ്ട്.
ആഹ്ലാദ പ്രകടനങ്ങൾക്ക് വിലക്കുണ്ട്.
ആഹ്ലാദ പ്രകടനം വിലക്കുണ്ട്. അതെ അതെ, ഏഴു മണിക്ക് ശേഷം.
wayanad നമുക്കെല്ലാവർക്കും അറിയാവുന്ന പോലെ രാഹുൽ ഗാന്ധി, ആനി രാജ, കെ സുരേന്ദ്രൻ എന്നീ ഹെവി വെയ്റ്റ്സ് മത്സരിക്കുന്ന മണ്ഡലമാണ്. അതിന് അത് പ്രവചനം ആവശ്യമില്ല എന്നാണ് കോൺഗ്രസ്സുകാർ പറയുക. പക്ഷേ വലിയ വിവരങ്ങൾ നമുക്ക് അവിടെ നിന്ന് ലഭ്യമാകാനുണ്ട്. പ്രത്യേകിച്ചും എത്ര വോട്ട്.
അതെ, രാഘവേട്ടൻ കരിമിക്ക.
രാഘവേട്ടനാണോ കരീമിക്കയാണോ അതോ എം ടി രമേശാണോ ഇത്തവണ കോഴിക്കോട് ജയിക്കുക എന്നതാണ് കാത്തിരിക്കുന്നത്. എം കെ രാഘവൻ കണ്ണൂരിൽ നിന്ന് എത്തി കോഴിക്കോടിൻ്റെ രാഘവേട്ടനായി മാറി തുടർച്ചയായ തെരഞ്ഞെടുപ്പ് വിജയങ്ങളിലൂടെ കടന്നു പോകുന്നു. അദ്ദേഹത്തിൻ്റെ ജനപ്രിയതയെ ഇടിക്കാൻ ഇതുവരെ ആർക്കും കഴിഞ്ഞിട്ടില്ല. അത് എളമരം കരീമിന് സാധിക്കുമോ എന്നുള്ളതാണ് ഇത്തവണ എല്ലാവരും ഉറ്റുനോക്കുന്നത്. പാർലമെന്റിൽ, രാജ്യസഭയിൽ ഏറ്റവും മികച്ച പ്രകടനം കാഴ്ചവെച്ച ഒരു വ്യക്തി എന്ന നിലയ്ക്ക് എളമരം കരീമിനെ അവിടെ അവതരിപ്പിക്കുകയായിരുന്നു ലോക്സഭയിലേക്കുള്ള ഒരു അവസരത്തിനായി. അത് ജനങ്ങൾ അവിടെ ഏറ്റെടുക്കുമോ എന്നതാണ് കാത്തിരിക്കേണ്ടത്.
ആ
അടുത്ത
മലപ്പുറത്ത്
മലപ്പുറം
Malappuram E T Muhammad Basheer, V Vaseef, M Abdul Salam എന്നിവരാണ്.
M Abdul Salam
ഇ ടി മുഹമ്മദ് ബഷീർ പൊന്നാനിയിൽ നിന്ന്, അതെ
ഇവിടെയുള്ള ഏറ്റവും വലിയ പ്രത്യേകത ഏറ്റവും വലിയ പ്രത്യേകത ബി ജെ പിക്ക് ഇന്ത്യയിലുള്ള ഒരേ ഒരു മുസ്ലിം
മുസ്ലിം സ്ഥാനാർത്ഥി.
ഇവിടെ നിന്നാണ്.
സ്ഥാനാർത്ഥിയാണ് എം അബ്ദുൾ സലാം എന്നതാണ്
അതെ അതെ,
അതെ,
ഏറ്റവും വലിയ പ്രത്യേകത. ബി ജെ പിക്ക് ഇന്ത്യയിലുള്ള ഒരേ ഒരു മുസ്ലിം സ്ഥാനാർത്ഥി. മറ്റൊന്ന്, എല്ലാ തെരഞ്ഞെടുപ്പ് എക്സിറ്റ് പോളുകളും അവിടെ ലീഗിൻ്റെ വോട്ട് ശതമാനം കുറയും എന്ന് പ്രഡിക്റ്റ് ചെയ്തിട്ടുമുണ്ട്. വി വസീഫിൻ്റെ വോട്ട് ശതമാനം കൂടുമെന്ന്, പക്ഷേ ഇ ടി മുഹമ്മദ് ബഷീർ തന്നെ വിജയിക്കും എന്നുള്ളതാണ് പ്രവചനം.
കാത്തിരുന്ന് കാണാം മലപ്പുറത്ത് ആരാകും വരെ. പക്ഷെ കോണി കയറുമെന്ന് തന്നെയാണ് ഇനി പൊന്നാനി.
പൊന്നാനിയിൽ നിന്ന് സീറ്റ് മാറി വന്നതാണ്.
അതെ, അബ്ദുൽ സമദ് സമദാനി,
വച്ചു മാറ്റമായിരുന്നു സീറ്റ് അബ്ദുൾ സമദ് സമദാനിയും E ടിയും Muhammad ബഷീറും തമ്മിൽ.
K S Hamza, Nivedita Subramanian.
ഇതാണ് ലീഗില്. ഇത് ഈ കെ എസ് ഹംസയ്ക്ക് ഒരു വിജയമുണ്ടായാൽ അല്ലെങ്കിൽ ഒരു മുന്നേറ്റമുണ്ടായാൽ, അതല്ല ഒരു മുന്നേറ്റമുണ്ടായാൽ ഒരു പക്ഷേ ലീഗ് രാഷ്ട്രീയത്തിൽ ഏറ്റവും വലിയ കോളിളക്കം സൃഷ്ടിക്കാൻ പോകുന്ന ഒരു തെരഞ്ഞെടുപ്പ് ഫലമാകും.
ലീഗിലെ ഒരു ലീഗിന്റെ ഒരു പരീക്ഷണം അല്ലേ?
സമസ്ത, ഒപ്പം സമസ്ത എന്ന സംഘടനയുടെ, അതെ,
അത് വോട്ട് ശതമാനത്തിൽ വ്യത്യാസമുണ്ടായാലും അത് വലിയ കോളിളക്കം സൃഷ്ടിക്കും. സമസ്തയുടെ വലിയ പിന്തുണയോടെയാണ് കെ എസ് ഹംസ
സമസ്ത എന്ന പേര് ഏറ്റവും
സമസ്ത ലീഗ്
വരുന്നത്.
കൂടുതൽ ചർച്ച ചെയ്യപ്പെടുന്നൊരു വിധിയായിരിക്കും ഇത് വന്നാലുണ്ടാവുക.
തർക്കം. അതായത്
ആ മുസ്ലിം രാഷ്ട്രീയവുമായിട്ട്, കേരളത്തിലെ മുസ്ലിം ലീഗ് രാഷ്ട്രീയവുമായി ബന്ധപ്പെട്ട്, മുസ്ലിം രാഷ്ട്രീയവുമായി ബന്ധപ്പെട്ട് ഏറ്റവും പ്രധാനപ്പെട്ട ചില ഇൻസൈറ്റ്സ് നമുക്ക് അവിടെ നിന്ന് ലഭിക്കും.
മാത്രമല്ല
കെ എസ് ഹംസ മുസ്ലിം ലീഗിൻ്റെ ഉള്ളിലേക്ക് കടന്നു കയറിയിട്ട് വോട്ട് പിടിച്ചിട്ടുണ്ടോ എന്ന കാര്യങ്ങളടക്കം അറിയാം.
തീർച്ചയായും ഒരേ സമയം അത് ഇ കെ വിഭാഗത്തിൻ്റെയും എ പി വിഭാഗത്തിൻ്റെയും ഒക്കെ ആളാണ് എന്ന പ്രത്യേകത കൂടിയുണ്ട്.
അതെ,
സുന്നി വോട്ടുകൾ കൂടുതൽ അവിടേക്ക് ഒഴുകാൻ
അതാ പാലക്കാട്
പാലക്കാട്
Palakkad Palakkad V K Sreekandan, A Vijayaraghavan, C Krishnakumar.
സാധ്യതയുണ്ട്.
ആരാകും പാലക്കാടിന്റെ പാലക്കാട് നിന്ന്?
ഇത് വളരെ ശക്തമായിട്ടുള്ള
അതെ,
കോൺഗ്രസ്സുകാർ ഒരു
മത്സരമാണ്,
സിറ്റിംഗ് എം പി.
ശ്രീകണ്ഠൻ സീറ്റ് നിലനിർത്തും എന്ന് ഉറപ്പിച്ച് പറയുമ്പോൾ പോലും
അങ്ങനെ അങ്ങ്
അങ്ങനെ
പാലക്കാട്
ഉറപ്പിക്കാറായിട്ടില്ല.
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 അതെ അല്ല, പാലക്കാട്
അങ്ങനെ എങ്ങനെ ഉറപ്പിക്കാനാവും? അത് മാത്രമല്ല, ഏറ്റവും കൂടുതൽ ഇപ്പോൾ എ വിജയരാഘവൻ സി പി എമ്മിൻ്റെ പോളിറ്റ് ബ്യൂറോ മെമ്പറാണ്.
അവിടെ ഒരു പോലും ഞാൻ പറഞ്ഞായിരുന്നു.
അതെ,
ഇപ്പോൾ ഈ പോളിറ്റ് ബ്യൂറോ മെമ്പറാണ്. അവരുടെ തെരഞ്ഞെടുപ്പ് പ്രചാരണം ഏറ്റവും കൂടുതൽ ഒരുപക്ഷെ കേരളത്തിൽ സി പി എം കേന്ദ്രീകരിച്ച മണ്ഡലങ്ങളിൽ ഒന്നുകൂടിയാണ്. അത് പുറത്തേക്ക് അത്ര വലിയ ചർച്ചയായില്ലെങ്കിലും സി പി എം അവരുടെ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തെ വളരെ കേന്ദ്രീകരിച്ച ഒരു മണ്ഡലമാണ് പാലക്കാട്. അതേസമയം
മാത്രമല്ല
തീർച്ചയായും വോട്ട്
വി കെ ശ്രീകണ്ഠൻ അവിടെ
പാലക്കാട് പൊതുവെ ഒരു
ചോർച്ചയും വിഭാഗീയതയും വലിയ വെല്ലുവിളിയായിട്ടുള്ള പാലക്കാട് അതിനെ തടയിടാൻ
ജനകീയനാണ്. അതെ,
അല്ല, അത് മാത്രമല്ല ഹർഷ, അതിനകത്ത് ഈ ബി ജെ പിയുടെ വോട്ട് വിജയത്തിലേക്കൊന്നും പോലെങ്കിലും ബി ജെ പിയുടെ വോട്ട് വളരെ
തന്നെയാണ് ഇപ്പോൾ എ വിജയരാഘവനെ രംഗത്തിറങ്ങിയിരിക്കുന്നത്.
വളരെ പ്രധാനപ്പെട്ടതാണ്.
പ്രധാനപ്പെട്ടതായിരിക്കും. സി കൃഷ്ണകുമാർ അവിടുത്തെ ഒരു ജനകീയനായിട്ടുള്ള ബി ജനകീയൻ മീൻസ് ബി ജെ പിക്കകത്ത് ജനകീയനായിട്ടുള്ളൊരു ആളാണ്.
അതെ അതെ
അദ്ദേഹം കൂടുതൽ വോട്ട് പിടിക്കുകയാണെങ്കിൽ എങ്ങനെയാണ് ഈ സമവാക്യങ്ങൾ മാറ്റം ഉണ്ടാവുക എന്ന കാര്യവും കൂടെ പ്രധാനപ്പെട്ടതാണ്.
അതെ, പാലക്കാട് ടൗണിൽ വലിയ തോതിൽ വോട്ട് അദ്ദേഹത്തിന് പോകുവാനുള്ള സാധ്യതയുമുണ്ട്.
ആ പല അതെ, ബി ജെ പിക്ക് അവിടെ ഒരു വോട്ട് സാധ്യത.
ആലത്തൂരിലേക്ക് വന്നാൽ Remya Haridas, K Radhakrishnan, T N Sarasu. Remya Haridas പാട്ടും പാടി ജയിക്കുമോ അതോ കെ രാധാകൃഷ്ണൻ വരുമോ? ടി എൻ സരസു എന്ന് പറഞ്ഞ പ്രധാനമന്ത്രി മോദിയോട് നേരിട്ട് സംസാരിച്ച സരസു.
ഇത് നമ്മൾ ഓരോ ഓരോ മണ്ഡലവും അതിശക്തമായിട്ടുള്ള മത്സരമാണ് എന്ന് പറയുന്നതിൽ കാര്യമില്ല. പക്ഷേ ഇതൊരു അതിശക്തമായിട്ടുള്ള മത്സരമാണ്. നമ്മൾ നേരത്തെ ആ
ആ അതല്ല, മാത്രമല്ല
അതെ അതെ,
കാര്യം പറഞ്ഞു.
തീർച്ചയായും
അത് ഏറ്റവും ജനകീയനായ സി പി എമ്മിന് അവതരിപ്പിക്കാൻ കഴിയുന്ന ഏറ്റവും ജനകീയനായ ഒരു വ്യക്തിയാണ് അവിടെ അവതരിപ്പിച്ചിരിക്കുന്നത്.
മുൻ മന്ത്രി, ഇപ്പോഴത്തെ മന്ത്രി
കാരണം അവിടുത്തെ ജനകീയതയും അല്ലെ ആളുകളുമായി ഇടപഴകാനുള്ള ശേഷിയുമാണ് കഴിഞ്ഞ തവണ രമ്യ ഹരിദാസിന് അവിടെ വലിയ നേട്ടമായത്.
തീർച്ചയായും നമ്മുടെ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന്റെ സഹായത്തോടു കൂടി നിർമ്മിച്ച ഗ്രാഫിക്സ് എങ്ങനെയുണ്ട്?
അതുകൊണ്ട് തന്നെ
ആ നന്നായിട്ടുണ്ട്.
എല്ലാവരും ഇപ്പോൾ ചിരിക്കുകയാണ്.
എല്ലാവരും ചിരിക്കുകയാണ്. സങ്കടം വരെ കുറച്ച് കഴിഞ്ഞ്
തീർച്ചയായും ഈ രാഷ്ട്രീയം ഫോക്കസ് ചെയ്യാത്ത ആളുകൾക്ക് പോലും വളരെ കൃത്യമായിട്ട് മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട് അല്ലേ?
മനസ്സിലാകും മനസ്സിലാകും.
രമ്യ ഹരിദാസിനെയും കെ രാധാകൃഷ്ണൻ, ടി എൻ സരസുവിനെയൊക്കെ.
ഇത് വിധി വന്നാൽ ഇതേക്കാൾ കൂടുതൽ നന്നായിട്ട് മനസ്സിലാവും.
അതെ അതെ തീർച്ചയായും.
ഇത് നമ്മളുടെ വ്യത്യാസം നമുക്ക് മനസ്സിലാവും.
ഇപ്പൊ എല്ലാവരും ചിരിച്ചിരിക്കുന്നു. കുറച്ച് കഴിയുമ്പോൾ ആരൊക്കെ ചിരിക്കും ആരൊക്കെ കരയും എന്നുള്ളത് നമുക്ക്.
ഒരു ഉപതെരഞ്ഞെടുപ്പ് കേരളം കാണേണ്ടി വരുമോ എന്നുള്ളത് ഈ തെരഞ്ഞെടുപ്പ് ഫലത്തിലൂടെ നമുക്ക് ഉറപ്പിക്കാം.
അറിയാം.
തൃശൂർ രാഷ്ട്രീയ കേരളം ഏറ്റവും അധികം ചർച്ച ചെയ്ത ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന, അതെ ഇന്ത്യ മുഴുവൻ
രാഷ്ട്രീയ കേരളമല്ല, രാജ്യമാകെ തന്നെയും രാജ്യമാകെ
രാജ്യമാകെ
ഉറ്റുനോക്കുന്ന ഒരു
തന്നെയും
രാജ്യമാകെ
തിരഞ്ഞെടുപ്പായിരുന്നു തൃശൂരിലേത്. മുരളീധരനാണോ സുനിൽകുമാറാണോ suresh gopi നേരിട്ടെത്തിയത്?
പ്രധാനമന്ത്രി നേരിട്ട് പ്രധാനമന്ത്രി നേരിട്ട് വോട്ട് ചോദിക്കാൻ സുരേഷ് ഗോപിക്കായി നേരിട്ട്
ഒന്നിലേറെ തവണ വന്ന സ്ഥലമാണ് തൃശ്ശൂർ.
ഈ കെ മുരളീധരൻ പറയുമ്പോൾ
വോട്ട് ചോദിക്കാൻ ഇറങ്ങിയ സ്ഥലം.
അവർക്ക് വലിയ പ്രതീക്ഷ.
കരുണാകര കുടുംബം ഒന്നടങ്കം കണ്ണുനീര് വീഴ്ത്തിയ ഒരു സ്ഥലം കൂടിയാണ് തൃശൂർ.
അതായത് അവർ ലഡു ഏറ്റവും കൂടുതൽ വാങ്ങി വെച്ചിരിക്കുന്നത് തിരുവനന്തപുരം കഴിഞ്ഞാൽ തൃശ്ശൂരാണ്. ലഡുവും ജിലേബിയും ഏറ്റവും കൂടുതൽ ബി ജെ പിക്കാർ വാങ്ങി വെച്ചിരിക്കുന്നത് തിരുവനന്തപുരത്തും തൃശ്ശൂരുമാണ്.
പടക്കവും
പടക്കം ആ ലഡു ജിലേബി ഉപയോഗിക്കേണ്ടി വരുമോ, മറ്റ് രാഷ്ട്രീയ പാർട്ടികളുടെ ഓഫീസിലേക്ക് കൈമാറേണ്ടി വരുമോ എന്ന കാര്യം
ഈ
ഏതായാലും തൃശ്ശൂർ അത്ര വിചാരിക്കണ പോലെ ഭാരം കുറഞ്ഞ ഒന്നല്ല, എടുക്കാൻ നല്ല പ്രയാസം തന്നെയായിരിക്കും മൂന്ന് മുന്നണികൾക്കും നല്ല.
അല്പസമയത്തിനകം അറിയാം നമുക്ക്. നിശ്ചയമായിട്ടും നിശ്ചയമായിട്ടും. പക്ഷേ പക്ഷേ ഇത് മൂന്ന് പേരുടെയും നെഞ്ചിടിപ്പ് കൂട്ടുന്നുണ്ട് എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. മുരളീധരൻ അദ്ദേഹം ഇന്നലെയും വളരെ റിലാക്സ്ഡ് ആയിട്ടാണ് മാധ്യമങ്ങളോട് സംസാരിച്ചത്. ഞങ്ങൾക്ക് ഉറച്ച വിജയപ്രതീക്ഷയാണ്, ഞാൻ തന്നെയാണ് വിജയിക്കുക എന്ന്. സുനിൽകുമാർ ഇന്നലെ കണ്ടോ എന്ന് എനിക്കറിയില്ല. സുനിൽകുമാറും വിജയപ്രതീക്ഷയാണ് പ്രകടിപ്പിക്കുന്നത്. പക്ഷേ ഈ പറയുന്ന ഈ പറ
ഇടതുമുന്നണി വലിയ വിജയപ്രതീക്ഷ വയ്ക്കുന്നു എന്നതുകൂടിയാണ്.
അതെ അതെ
സുനിൽകുമാറിന്റെ സ്ഥാനാർത്ഥിത്വത്തിലൂടെ ഇടതുമുന്നണി അവിടെ വലിയ പ്രതീക്ഷയിലേക്ക് എത്തി.
ഇന്നലെ നമ്മുടെ mukesh
അടുത്ത
അല്ല, അതിൽ
മറ്റൊന്ന്,
ഒക്കെ
നമുക്ക് ചാലക്കുടിയിലേക്ക് പോയാൽ ബെന്നി ബെഹനാൻ, സി രവീന്ദ്രനാഥ്, കെ ഉണ്ണികൃഷ്ണൻ
ഇപ്പോൾ
ഇതിനകത്ത് ഈ ചിത്രത്തിൽ കാണാത്ത ഒരു സ്ഥാനാർത്ഥി കൂടെ അപ്പുറത്തുണ്ട്.
എന്നിവരാണ് ബി ഡി ജെ സ്ഥാനാർത്ഥി. ആരാണത്?
ട്വന്റി ട്വന്റി
ട്വന്റി ട്വന്റിയുടെ സ്ഥാനാർത്ഥിയാണ്
ട്വൻറ്റി ട്വൻറ്റി
ട്വന്റി ട്വന്റി
ട്വന്റി ട്വന്റിയുടെ സ്ഥാനാർത്ഥി.
അവിടെ നിർണായകമാകുക.
അതെ,
ട്വന്റി ട്വന്റി ആയിരിക്കും.
അത് അത് അത്
ബെന്നി ബെഹനാനാണോ സി രവീന്ദ്രനാഥാണോ?
തീർച്ചയായും.
ഈ രണ്ടുപേരും ഈ പറയുന്ന ജനപ്രിയത കൊണ്ട് ഏറെ പ്രശസ്തരാണ്.
ദൃശ്യത്തിലില്ലെങ്കിലും
ഒന്ന് സംഘടനാ ശേഷി കൊണ്ട്, സംഘടനയെ ചലിപ്പിക്കാനുള്ള ശേഷി കൊണ്ട് ബെന്നി ബെഹനാൻ വളരെ പ്രധാനപ്പെട്ട ഒരു സ്ഥാനാർത്ഥിയാണ് അവിടെ. അതേസമയം സി രവീന്ദ്രനാഥ് ആ മണ്ഡലത്തിലെ ജനകീയത കൊണ്ട് ഏറ്റവും കൂടുതൽ ശ്രദ്ധേയനായ ഒരു
അതെ
വിദ്യാഭ്യാസ മന്ത്രി എന്ന നിലയ്ക്കുള്ള പ്രവർത്തനങ്ങളുമൊക്കെ
സ്ഥാനാർത്ഥിയുമാണ്.
കേരളത്തിലെ
വലിയ തോതിൽ
പിന്നെ ഈ
കോൺഗ്രസിൻ്റെ ഏറ്റവും വലിയ
യുവാക്കളെ അടക്കം ആകർഷിക്കുന്ന
ചാലക്കുടിയുടെ
സംഘാടകനെന്ന് ഈ ഘട്ടത്തിൽ കണക്കാക്കാവുന്ന ആളാണ് ബെന്നി ബെഹനാൻ.
ഒരാളാണ്.
ചാലക്കുടിയുടെ മറ്റൊരു കാര്യം, പ്രാദേശിക പാർട്ടി എന്നൊരു ലേബലിൽ നിന്ന് ട്വന്റി ട്വന്റി ഇനിയൊരു ദേശീയ പാർട്ടി ആകുമോ എന്നുള്ളൊരു കാര്യവും
അത്ര കടുപ്പിച്ച് പറയണോ?
അത്രക്കൊന്നും
ചാലക്കുടിയിൽ.
സംസ്ഥാന സംസ്ഥാന പാർട്ടി
അത്രക്ക് അതായത് അവ അവിടുത്തെ വിധിയെ നിർണ്ണയിക്കാവുന്ന വോട്ട് അവർ പിടിക്കും.
പക്ഷെ ഏതെങ്കിലുമൊക്കെ തരത്തിലേ ഇത് നിർണായകമാവും.
അത് പിടിക്കുമോ എന്നുള്ളതാണ് നമ്മുടെ മുമ്പിലുള്ള ചോദ്യം, അത്രയേ ഉള്ളൂ.
അതെ അതെ.
അതായത് അവർ ഈ ചിത്രത്തിന് പുറത്തുള്ള അവർ ഈ ചിത്രത്തിലുള്ള ആളുകളുടെ ഭാവി എങ്ങനെയായിരിക്കും നിർണ്ണയിക്കുക അവരുടെ വോട്ട് എന്നത് മാത്രമേ അതിനകത്ത് കാര്യമുള്ളൂ. അല്ലാതെ അത് അതിനപ്പുറത്തേക്കൊന്നും അവരെ പോകാൻ പറ്റില്ല.
ട്വന്റി ട്വന്റി കേരളത്തിന്റെ ഒരു ആപ്പായി മാറാനുള്ള
ആ
ഒരു
സൂചനയുണ്ടോ എന്ന് നമുക്ക്.
ആ അതും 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 കടത്തി പറച്ചിലാവും.
സാധ്യതയില്ല, ഒരു സാധ്യതയില്ല. ആ കടുത്ത പ്രയോഗങ്ങൾ നിങ്ങൾ ദയവ് ചെയ്ത് നടത്തരുത് എന്നുള്ളതാണ്.
അത് അടുത്ത പ്രയോഗങ്ങൾ നടത്തരുത്.
അതിൽ നിന്നുള്ള ഒരു സാധ്യതയുമില്ല. എന്തായാലും ആ ആ മണ്ഡലത്തിൽ, ചാലക്കുടി മണ്ഡലത്തിൽ എന്ത് സംഭവിക്കും എന്നുള്ളത് കാത്തിരിക്കണം.
അത് അങ്ങനെ അങ്ങനെ പറഞ്ഞാൽ ഈ എക്സിറ്റ് പോളുകൾ വന്നതിന് ശേഷമുള്ള ചില കേരള ബി ജെ പി നേതാക്കളുടെ അവസ്ഥയായി പോകും. ആ പാർട്ടിയുടെ
പക്ഷെ തുടക്കത്തിൽ ആ ഒരു ആത്മവിശ്വാസം ഇപ്പൊ ബെന്നി ബെഹനാൻ ഇല്ല എന്നുള്ളത് ഒരു സത്യമാണ്.
സനീഷ്, എന്തൊക്കെ ആ
രണ്ടുപേർക്കുമില്ല രണ്ടുപേർക്കുമില്ല.
അതെ
അല്ല ആ കമന്റിനോട്
അതായത് ഈ സമയത്ത് നമ്മൾ നമ്മളിപ്പോൾ സംസാരിക്കുന്ന ഈ സമയത്ത് ഒരാൾക്കും ആത്മവിശ്വാസമില്ല.
അതാണ് ട്വന്റി ട്വന്റി അവിടെ വിധി നിർണയിക്കും.
തീർച്ചയായും.
നമ്മളിപ്പോൾ സംസാരിക്കുന്ന ഈ സമയത്ത് ഒരു സ്ഥാനാർത്ഥികൾക്കും ആത്മവിശ്വാസമില്ല. അവരുടെ ചങ്കിടിപ്പാണ് ഇപ്പോൾ ഉള്ളത്.
സനീഷ് നേരത്തെ പറഞ്ഞ കമന്റിനോട് ചേർത്ത് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, എല്ലാ എക്സിറ്റ് പോളുകളും ബി ജെ പിക്ക് കേരളത്തിൽ ചരിത്രത്തിലെ ഏറ്റവും വലിയ വോട്ട് ഷെയർ വാഗ്ദാനം ചെയ്തിട്ടുണ്ട്. അവർക്ക് ഈ പതിനഞ്ച് ശതമാനത്തിന് മുകളിലേക്ക് ഒരു ഇഞ്ച് വളരാൻ കഴിയുമോ എന്നതാണ് നമ്മൾ കാത്തിരിക്കുന്നത്.
ട്വൻറ്റി സെവൻ പെർസെൻറ്റേജ് ഇതിലേറ്റവും കാര്യം.
അങ്ങനെ കേരളത്തിലെ കമ്മ്യൂണൽ പോളറൈസേഷൻ ഏത് തലം വരെ എത്തിയിട്ടുണ്ട് എന്നതുകൂടി തിരിച്ചറിയാനാണ് നമ്മളെല്ലാവരും
അത് ആത്മവിശ്വാസമുള്ള കുറച്ച്
അതെ, നമ്മൾ
ഇനിയിപ്പോ
കാത്തിരിക്കുന്നത്.
ഈ ഘട്ടത്തിൽ
അതെ ആത്മവിശ്വാസമുള്ള ചില സ്ഥാനാർത്ഥികളെ കാണൂ.
എറണാകുളം എറണാകുളത്തെ കാഴ്ചകളിലേക്ക് പോയാൽ എറണാകുളത്തെ കാഴ്ചകൾ എറണാകുളത്തെ കാഴ്ചകളുടെ എൽ ഇ ഡി വാളിൽ തെളിഞ്ഞിട്ടുണ്ട്. Hibi Eden, K Shine, K S Radhakrishnan. ഇവിടെ ഹൈബിയെ കെ ജെ ഷൈൻ അട്ടിമറിക്കുമോ എന്നുള്ളതാണ് ചോദ്യം.
അതായത് കേരളത്തിലെ ഏറ്റവും യു ഡി എഫിന് വിജയസാധ്യതയുള്ള രണ്ട് മണ്ഡലങ്ങളിലൊന്നാണ്, കോൺഗ്രസിന്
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 വിജയസാധ്യതയുള്ള രണ്ട് മണ്ഡലങ്ങളിലൊന്നാണ് എറണാകുളം. wayanad കഴിഞ്ഞാൽ പിന്നെ എറണാകുളമാണ്. പക്ഷേ അവിടെ ഇത്തവണ നല്ല മത്സരം കൊടുത്തു എന്നുള്ളതാണ് കെ ജെ ഷൈൻ്റെ പ്രത്യേകത.
തീർച്ചയായും
അതായത് അത് എതിരാളികൾ പോലും ഇവർ കൊള്ളാമല്ലോ എന്ന് അന്തപ്പെടുന്ന സ്ഥിതിയിലേക്ക്
അതെ അതെ.
ഇതുവരെ കേരളത്തിന് പൊതുവെ അറിയാത്ത ഒരു നേതാവിനെ സി പി എം അവതരിപ്പിച്ചു.
അവരവരുടെ ഒരു പേര് കേട്ടിട്ടേ ഇല്ല.
അതിനി ഒരു നേതാവായി ഈ കെ ജെ ഷൈൻ പരുവപ്പെടും എന്ന് തന്നെയാണ് നമ്മൾ നമ്മൾ കാണേണ്ടത്.
അതെ, ഒരു ഫീമെയിൽ ലീഡർ കേരളത്തിൻ്റെ
അപ്പോ
മറ്റ് അതെ
രാഷ്ട്രീയ നഭോമണ്ഡലത്തിലേക്ക് ഉദിച്ചു വരുന്ന തെരഞ്ഞെടുപ്പ് കൂടിയായിരുന്നു. ആ
ഷഹീൻ ടീച്ചർ ഹൈബിയെ മുക്കുമോ എന്ന് കുറച്ച് സമയം മതിയല്ലേ? കുറച്ച് സമയത്തിനുള്ളിൽ നമുക്ക് അറിയാൻ കഴിയും.
ഡോക്ടർ കെ എസ് രാധാകൃഷ്ണൻ അങ്ങനെ മോശം കാൻഡിഡേറ്റ് അല്ല കേട്ടോ.
ഇടുക്കി ഇടുക്കി ഇടുക്കിയിലെ ഇടുക്കിയിൽ ഇപ്പൊ മൂന്ന് പേരും ചിരിച്ചിരിപ്പുണ്ട്.
മോശം കാൻഡിഡേറ്റ് അല്ല, ബി ജെ പി വോട്ട് പിടിക്കും. ഇടുക്കി ഹർഷൻ്റെ നാടാണ്,
ഡീൻ കുര്യാക്കോസ് വിശ്വനാഥനൊക്കെ.
ഈ പറഞ്ഞ കോൺഗ്രസിൻ്റെ ഏറ്റവും ഉറച്ച കേരളത്തിലെ മണ്ഡലങ്ങളിൽ ഒന്ന് തന്നെയാണ് ഇടുക്കിയും.
ഇടുക്കി
പക്ഷേ അവിടെ ജോയ്സ് ജോർജ് ഒരു തവണ വിജയിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി ഒമ്പതിൽ അവിടെ രണ്ടായിരത്തി പതിനാലിൽ ജോയ്സ് ജോർജ് അവിടെ വിജയിക്കുന്നു.
ജയിച്ചു.
രണ്ടായിരത്തി പത്തൊൻപതിൽ ഡീൻ കുര്യാക്കോസ് ജയിക്കുന്നു. ഇവർ രണ്ടുപേരും പരസ്പരം മത്സരിച്ചാണ് ഈ രണ്ട് തെരഞ്ഞെടുപ്പിൽ നേരിട്ടത്.
ഈ മൂന്നാമത് മൂന്ന് മൂന്നാം ഊഴത്തിലും ഒരേ സ്ഥാനാർത്ഥികൾ എന്ന് പറയുന്ന പ്രത്യേകത ഒരുപക്ഷെ ഇടുക്കിയിൽ മാത്രമായിരിക്കും അല്ലേ?
ഇത്തവണ അവർ മൂന്നാം ഊഴത്തിൽ ആര് ജയിക്കും? അതെ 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 വടംവലിയൊക്കെ പോലെ വടംവലിയൊക്കെ പോലെ മൂന്നാം തവണത്തെ വലിയാണ്. ഈ വലിയിൽ ആര് ജയിക്കും എന്നുള്ളതാണ് ഉറപ്പിക്കേണ്ടത്.
നമുക്ക് ഈ നമുക്ക് ഈ എനിക്ക് തോന്നുന്നു നമുക്ക് പെട്ടെന്ന് നമുക്ക് വളരെ പെട്ടെന്ന് ഈ സ്ഥാനാർത്ഥികളൊന്ന് പരിചയപ്പെടുത്തി വരാം.
ഈ ഡീൻ കുര്യാക്കോസിന്റെ കാര്യം പറയുവാണെങ്കിൽ
നിശ്ചയമായിട്ടും രാഷ്ട്രീയമായിട്ടുള്ള കാര്യങ്ങൾ ചർച്ച ചെയ്യാനുള്ള സമയമുണ്ട് നമുക്കൊരു ഒരു മണിക്കൂറോളം. പക്ഷേ പെട്ടെന്ന് ആളുകൾക്കൊന്നും <laughs> സീരിയസ് ആവണമെന്നില്ല, പക്ഷേ ഒന്ന് പെട്ടെന്ന് ആളുകളെ പരിചയപ്പെടുത്തി പോകാം.
ഓക്കെ ഓക്കെ കുറച്ച് സീരിയസ് ആവാം അല്ലേ?
ഇതിപ്പോൾ ഇടുക്കി ഇങ്ങനെയാണ് സ്ഥിതി. അടുത്തായിട്ട് വരാനുള്ള ഏതാണെന്ന് നോക്കാം.
സംഗീത വിശ്വനാഥനാണ് ബി ഡി ജെ എസിന്റെ
ഈ ഇടുക്കിയിൽ പിന്നെ നമ്മുടെ
ആ ബി ഡി ജെ എസ് ആണ് ഇവിടെ
സ്ഥാനാർത്ഥി.
മനുഷ്യ വന്യജീവി സംഘർഷമൊക്കെ ചർച്ച ചെയ്യപ്പെട്ട ഒരു സ്ഥലം കൂടിയായിരുന്നു.
സ്ഥാനാർത്ഥി എന്ന് നോക്കണം. അവരവിടെ വോട്ട് പിടിക്കുമോ?
അതായത് കഴിഞ്ഞ മുൻപ് നിയമസഭാ തെരഞ്ഞെടുപ്പുകളിൽ ബി ഡി ജെ എസ് അവിടെ തരക്കേടില്ലാത്ത വോട്ട് പിടിച്ചിരുന്നതാണ്. എന്നാൽ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൽ അങ്ങനെയുള്ള ഒരു പെർഫോമൻസ് അവർ കാഴ്ചവെച്ചിരുന്നില്ല. ഇത്തവണ ഈ പറഞ്ഞതുപോലെ അവിടുത്തെ പ്രാദേശിക എസ് എൻ ഡി പി നേതൃത്വവുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ആളുകളൊക്കെ തന്നെയാണ് ബി ഡി ജെ എസ് എന്ന നിലയ്ക്ക് അവിടെ തെരഞ്ഞെടുപ്പ് പ്രചാരണ രംഗത്ത് ഇറങ്ങിയിരിക്കുന്നത്. പക്ഷേ അതൊക്കെ വലിയൊരു വോട്ട് ശതമാനം അവർ കൊണ്ടുപോകുമെന്നൊന്നും നമുക്ക് പ്രതീക്ഷിക്കാൻ കഴിയില്ല ഇത്തവണ.
പറ്റില്ല.
ഇത് ഹർഷന്റെ മണ്ഡലമായതുകൊണ്ടാണ് ഇതിന് ഇത്രയും അധികം സമയം കൊടുത്തതെന്ന് തോന്നുന്നു ഇടുക്കിക്ക്.
എന്തായാലും നമ്മുടെ എ ഐ സാങ്കേതിക വിദ്യ ഉപയോഗിച്ച് നിർമ്മിച്ച ഇടുക്കിയിലെ സ്ഥാനാർത്ഥികളുടെ ചിത്രമാണ് പ്രേക്ഷകർ നമ്മുടെ ഈ എൽ ഇ ഡി സ്ക്രീനിലൂടെ കണ്ടത്.
ഇതാ മറ്റൊരു വളരെ
ഇപ്പൊ കോട്ടയം.
കോട്ടയം കേരള കോൺഗ്രസുകൾ പരസ്പരം പോരാടുന്ന മണ്ഡലം
പ്രധാനപ്പെട്ട മണ്ഡലം.
അതെ, എന്താ പറയാ, വളരും തോറും
കോട്ടയം. ഫ്രാൻസിസ് ജോർജ്
ഇത് വളരെ
പിളരും, പിളരും തോറും പക്ഷെ വളരില്ല അല്ലെ? അങ്ങനെയല്ലേ കേരള കോൺഗ്രസിനെ പറയാ?
അല്ല, വളരും തോറും പിളരും, പിളരും
അതായത്
പിളരും തോറും വളരില്ല,
തോറും വളരും
വളരും വളരും
വളരില്ല, വളരും.
വളരും.
എന്നതാണ് അത് മാണി സാറിൻ്റെ വളരെ പ്രശസ്തമായ പ്രയോഗമാണ്,
പക്ഷെ ഇപ്പൊ വളരുന്നില്ലല്ലോ.
ഇത്
പക്ഷെ ഇപ്പൊ
അതിങ്ങനെ മറന്നു പോകരുത്.
കേരളത്തിലെ കേരളത്തിലെ ഏറ്റവും അത് കേരള കോൺഗ്രസ്സുകളെ സംബന്ധിച്ച് കേരളത്തിലെ രാഷ്ട്രീയ പാർട്ടികളിൽ ഏറ്റവും കൂടുതൽ മാറ്റം ഉണ്ടാക്കാവുന്ന തെരഞ്ഞെടുപ്പുകളിലൊന്നാണ് കോട്ടയത്തേത്.
അതായത്
ഇത് എന്ത് സംഭവിച്ചാലും അതിനകത്ത് വലിയ പ്രശ്നങ്ങളുണ്ടാവും.
ഉം
അങ്ങോട്ടും ഇങ്ങോട്ടും ആളുകൾ മാറുകയും മറ്റുമൊക്കെ ചെയ്യും.
പക്ഷേ ഇത്തവണ ഇത്തവണ അതിനേക്കാളൊക്കെ
ഈ ഇരു പാർട്ടികൾക്കും അവരുടെ മുന്നണിയിലുള്ള നിലനിൽപ്പിന്റെ പോരാട്ടം കൂടിയാണ് ഈ കോട്ടയത്തെ മത്സരം.
ഇത്തവണ അവിടെ ഏറ്റവും സുപ്രധാനമാവുക, അത് അതായത് അവിടെ തോമസ് ചാഴിക്കാടൻ ഈ എളുപ്പത്തിൽ വിജയിച്ചു വരാമെന്നുള്ള പ്രതീക്ഷയുണ്ടായിരുന്ന ഒരു മണ്ഡലമാണത്. അവിടെ തുഷാർ വെള്ളാപ്പള്ളിയുടെ സ്ഥാനാർത്ഥിത്വമാണ് ഇത്തവണ നിർണായകമാവുക. കാരണം ഈ ഇടതു മുന്നണിയുടെ പരമ്പരാഗത വോട്ടുകളായ ഈഴവ വോട്ട് ബാങ്കിൽ തുഷാർ വെള്ളാപ്പള്ളി ഇടിവുണ്ടാക്കിയേക്കാം എന്നുള്ള പ്രതീക്ഷയാണ് അവിടെ.
കടന്ന് കയറിയാൽ
അങ്ങനെ സംഭവിച്ചാൽ ഫ്രാൻസിസ് ജോർജിന് അതൊരു സാധ്യതയായി മാറും എന്നുള്ളതുമാണ് അവിടെ. ഇപ്പോൾ യു എൽ ഡി എഫിന് ഉള്ള രണ്ട് എം പിമാരിൽ ഒരാളാണ് തോമസ് ചാഴിക്കാടൻ.
അതെ,
സിറ്റ് എൽ ഡി എഫിൻ്റെ സിറ്റിംഗ് എം പി ആയ തോമസ് ചാഴിക്കാടനാണ്. പല തെരഞ്ഞെടുപ്പിൽ കഴിഞ്ഞ തവണ ജയിച്ചത് യു ഡി എഫിൻ്റെ
യു ഡി എഫ് ആയിട്ടാണ്.
അതാ
ആളായിട്ടാണെങ്കിലും.
ആലപ്പുഴ ആലപ്പുഴ സ്ക്രീനിൽ തെളിഞ്ഞിരിക്കുന്നു.
ആലപ്പുഴ, കേരളം ഉറ്റുനോക്കുന്ന പോരാട്ടം നടക്കുന്ന മണ്ഡലം ആലപ്പുഴ. kc venugopal മണ്ഡലം തിരികെ പിടിക്കാനാണ് എത്തിയിരിക്കുന്നത്. കനൽ കെടുത്താൻ വേണ്ടി എത്തിയിരിക്കുകയാണ് കെ സി വേണുഗോപാൽ.
കനൽ, അതെ കനൽ ആ തരി അടങ്ങുമോ അതോ കനൽ ആളിക്കത്തുമോ എന്നുള്ളതും ആലപ്പുഴയിൽ നിന്ന് അറിയേണ്ടിയിരിക്കുന്നു.
A M Arif sitting M P ആണ് അവിടെ.
നമ്മുടെ
കെ സി വേണുഗോപാലിന്റെ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തെക്കുറിച്ച് ഒരു വാക്ക് പറയാതിരിക്കാൻ കഴിയില്ല.
അതെ,
കാരണം wayanad കഴിഞ്ഞാൽ ഏറ്റവും സജീവമായി കോൺഗ്രസിൻ്റെ തെരഞ്ഞെടുപ്പ് പ്രചാരണം നടന്ന ഒരു മണ്ഡലമാണ് ഈ ആലപ്പുഴ എന്നത്. നമുക്ക് ഈ
ഭാരത് ജോഡോ യാത്രയിൽ നിന്നൊക്കെ അദ്ദേഹം ഒരുപാട് കാര്യങ്ങൾ പഠിച്ചിട്ടുണ്ട് എന്ന് മനസ്സിലാകും ആ പ്രചാരണം കണ്ടാൽ.
അല്ല, അവിടെ അതിൽ മറ്റൊരു കാര്യം ഈ ശോഭാ സുരേന്ദ്രൻ്റെ സാന്നിധ്യമാണ്.
ശോഭാ സുരേന്ദ്രനെ തള്ളിക്കളയാൻ പറ്റില്ല.
അത് ഇടതു മുന്നണിയാണ് അതിനെ ആശങ്കയോടെ
shobha surendran എന്ന് വെച്ചാൽ ബി ജെ പിയുടെ ഏറ്റവും കൂടുതൽ,
എ പ്ലസ്
നോക്കിക്കാണുന്നത്.
അതെ, ഏറ്റവും കൂടുതൽ വോട്ട് പിടിച്ചെടുക്കാൻ ശേഷിയുള്ളൊരു നേതാവാണ് ബി ജെ പിക്കകത്ത് shobha surendran.
മണ്ഡലമാണ് ബി ജെ പിയുടെ.
അവർ ആറ്റിങ്ങൽ പോയിട്ടാണ് അവിടെ വലിയ വോട്ട് മുന്നേറ്റം ഉണ്ടാക്കിയിട്ടുള്ളത്.
അതെ അതെ, അത് സത്യം പറഞ്ഞാൽ
മാവേലിക്കര, കൊടിക്കുന്നിൽ കോട്ടയായിരുന്നു മാവേലിക്കര ഇതുവരെ.
മാവേലിക്കര
എന്താകുമെന്ന് കണ്ടറിയാമിനി.
ഈ കൊടിക്കുന്നിൽ സുരേഷ് എത്ര കാലം അവിടുന്ന് തിരഞ്ഞെടുക്കപ്പെടുന്നു? കൊടിക്കുന്നിൽ തന്നെ ഒരു കണക്കുണ്ടാവുമോ അല്ലേ?
അല്ല, അതായത് പാർലമെന്റിലെ ഏറ്റവും സീനിയറായ എം പി കൊടിക്കുന്നിൽ സുരേഷ്, അദ്ദേഹം
ഉം
കൊടിക്കുന്നിൽ ഇനി തെരഞ്ഞെടുത്താൽ എട്ടാം തവണയാണ് എം പി ആകുന്നത്.
അതെ, അവിടുന്ന് എം പി ആകുന്നത്.
പാർലമെന്റിൽ ഏറ്റവും കൂടുതൽ തവണ എം പി ആകുന്ന, പ്രോടേം സ്പീക്കർ വരെ ആകാൻ സാധ്യതയുള്ള ആളാണ്
അരുൺകുമാർ പക്ഷേ നല്ല
ഇക്കുറി
കൊടിക്കുന്നിൽ സുരേഷ്.
സ്ഥാനാർത്ഥിയാണ്.
നല്ല മത്സരം കൊടുത്തിട്ടുണ്ട് സി എ അരുൺകുമാർ
നല്ല മത്സരമാണ് അവിടെ. പല എക്സിറ്റ് പോളുകളും അവിടെ.
കഴിഞ്ഞ തവണ കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥിയായിരുന്ന ബൈജു കലാശാല ഇത്തവണ എൻ ഡി എയുടെ സ്ഥാനാർത്ഥിയായി ഇവിടെ മത്സര
അതെ,
ആ കൗതുകം കൂടെയുണ്ട്.
രംഗത്തുണ്ട് എന്നുള്ളതാണ്. അവിടെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കഴിഞ്ഞ തവണ ബൈജു കലാശാല
എൽ ഡി എഫ് സ്ഥാനാർത്ഥി, യു ഡി എഫ്
യു ഡി എഫിന്റെ സ്ഥാനാർത്ഥിയായിരുന്നു.
യു ഡി എഫിന്റെ.
സ്ഥാനാർത്ഥിയായിരുന്നു, ക്ഷമിക്കണം.
പത്തനംതിട്ടയിലെ കാര്യങ്ങളിലേക്ക് പോയതേ, പത്തനംതിട്ടയിൽ ആന്റോ ആന്റണി, തോമസ് ഐസക്, അനിൽ ആന്റണി വലിയ ഒരു രാഷ്ട്രീയ പോര് അല്ലെങ്കിൽ കേരളം ചർച്ച ചെയ്ത ഒരു മണ്ഡലം കൂടി തന്നെയായിരുന്നു പത്തനംതിട്ട.
ആ ഇതിൽ ചില കൗതുകം എന്താണെന്ന് വെച്ചാൽ പത്തനംതിട്ടയിൽ അനിൽ ആന്റണി ജയിക്കുമെന്ന് പറയുന്ന എക്സിറ്റ് പോളർമാർ വരെയുണ്ട്.
പ്രത്യേകിച്ച് അനിൽ ആന്റണിയുടെ ബി ജെ പി.
എക്സിറ്റ് പോൾ അനിൽ ആന്റണി രണ്ടാം സ്ഥാനത്തെത്തുമെന്നും ഐസക് മൂന്നാം സ്ഥാനത്തെത്തുമെന്നും, അതായത് ഇപ്പോൾ പുറത്തു നിന്നുള്ള ഈ മറ്റേ നോർത്ത് ഇന്ത്യൻ സർവേ അല്ല, കേരള സർവേയിൽ തന്നെ അങ്ങനെ കാണുന്നു എന്നുള്ളതാണ് അതിൻ്റെ കൗതുകം.
രണ്ടാം സ്ഥാനത്തെത്തുമെന്ന് ഒന്നിലേറെ ആളുകൾ പറയും. ആളുകൾ നോക്കുമ്പോൾ ശബരിമലയുടെ സ്ഥലമാണ്. ആ അതെ അതെ.
അതുകൊണ്ട് തന്നെ എല്ലാവരും ഈ തെരഞ്ഞെടുപ്പിൽ ഫലപ്രഖ്യാപനത്തിന് ഏറ്റവും അധികം കാത്തിരിക്കുന്ന ഒരു മണ്ഡലമായിരിക്കും പത്തനംതിട്ട.
കൊല്ലം കൊല്ലം കൊല്ലത്തിന്റെ എം പി എൻ കെ പ്രേമചന്ദ്രനാണോ, എം mukesh ആണോ, ജി കൃഷ്ണകുമാറാണോ? കൊല്ലത്തെ കാര്യം പറയുകയാണെങ്കിലും ഈ പറഞ്ഞ പോലെ തന്നെയാണ് ഈ നമ്മുടെ പ്രേമചന്ദ്രൻ പ്രേമചന്ദ്രൻ കഴിഞ്ഞ ഇപ്പോ ഹാട്രിക് അല്ലേ, മൂന്ന് കഴിഞ്ഞു നാലാം വട്ടമാണ് ഇനി
അതെ,
എൻ കെ പ്രേമചന്ദ്രൻ രാജ്യത്തിൻ്റെ പാർലമെൻറ്റിലെ ഏറ്റവും പ്രധാനപ്പെട്ട എം പിമാരിൽ ഒരാളാണ്.
തിരഞ്ഞെടുക്കപ്പെടുന്നെങ്കിൽ പോകുന്നത്.
ഏറ്റവും ശക്തമായിട്ട് രാഷ്ട്രീയ വിഷയങ്ങളിൽ സംസാരിക്കുന്നയാളാണ്.
മാത്രമല്ല മികച്ച പ്രകടനം കാഴ്ചവെച്ച ഒരു എം പി കൂടിയാണ്, പ്രതിപക്ഷം പോലും അത് അംഗീകരിച്ച ഒരു എം പി കൂടിയാണ് എൻ കെ പ്രേമചന്ദ്രൻ.
അതെ, ഈ ഒടുവിൽ അവസാനത്തെ സമയത്ത് മാത്രമാണ് അദ്ദേഹത്തിന് ഏതെങ്കിലും തരത്തിലുള്ളൊരു വിമർശം അദ്ദേഹത്തിൻ്റെ പക്ഷത്ത് നിന്ന് വന്നത്.
അല്ല, തുടക്കത്തിലുണ്ടായിരുന്നു ഈ പ്രധാനമന്ത്രിയുടെ വിരുന്നിൽ പങ്കെടുത്തത് സംബന്ധിച്ച് ഒരു വിവാദമൊക്കെ ഉണ്ടായിരുന്നു.
ആ അതെ,
അതിനെ പ്രതിപക്ഷമൊക്കെ മാറ്റുകയും ചെയ്തിരുന്നു.
അല്ല, ആ തെരഞ്ഞെടുപ്പ് പ്രചാരണ വേദിയിൽ ആ വിവാദം ആദ്യന്തം നിന്നിരുന്നു കേട്ടോ. ആ മണ്ഡലത്തിൽ അതൊരു പ്രധാനപ്പെട്ട വിവാദ വിഷയമായി നിന്നിരുന്നു.
ഉം അതെ അതെ,
പിന്നീടാണ് ഈ ജി കൃഷ്ണകുമാറിൻ്റെ സ്ഥാനാർത്ഥിത്വം അവിടെ എങ്ങനെയാണ് ആ സ്ഥാനാർത്ഥിത്വം അദ്ദേഹത്തെ ഏതെങ്കിലും തരത്തിൽ ബാധിക്കുമോ എന്ന തരത്തിലൊക്കെയുള്ള ചർച്ചകൾ നടക്കുന്നുണ്ട്.
അല്ല ഞാനതിൽ പറഞ്ഞത് എൻ
കാത്തിരുന്ന് കാണാം.
ആറ്റിങ്ങൽ അതാ മറ്റൊരു സൂപ്പർ പോരാട്ടം നടക്കുന്ന, പ്രത്യേകിച്ചും എൻ്റെ മണ്ഡലം കൂടിയായ ആറ്റിങ്ങൽ.
എന്റെയും എന്റെയും
നോ, നിങ്ങൾ രണ്ടുപേരും ഇവിടെയാണ്, ആറ്റിങ്ങൽ രണ്ടുപേരുണ്ട്.
അങ്ങനെ രണ്ടുപേരുടെയും മണ്ഡലം. അടൂർ പ്രകാശ് അടൂർ പ്രകാശ് ഇത്തവണ മണ്ഡലം നിലനിർത്തുമോ? വി ജോയ് മണ്ഡലം പിടിച്ചെടുക്കുമോ? ചുവന്ന കോട്ടയാണ് ആറ്റിങ്ങൽ എന്നാണ് അറിയപ്പെടുന്നത്. വി ജോയ് ഏതായാലും മണ്ഡലം പിടിച്ചെടുക്കും,
ഈ ആറ്റിങ്ങലിന്റെ മറ്റൊരു കാര്യം B J P A plus മണ്ഡലമായിട്ട് കണക്കാക്കുന്ന ഒരു മണ്ഡലം കൂടിയാണ്.
മണ്ഡലം കൂടിയാണ്.
അപ്പോൾ എ പ്ലസ് വാങ്ങി വി മുരളീധരൻ.
അത് കണക്കാക്കാൻ തക്കവണ്ണം ആ മണ്ഡലത്തെ വളർത്തിയത് ശോഭാ സുരേന്ദ്രനാണ്.
അതെ അതെ,
ഇത്തവണ നേരത്തെ സനീഷ് സൂചിപ്പിച്ചതുപോലെ കൊല്ലത്തേക്ക്, ആലപ്പുഴയിലേക്ക് shobha surendran വന്നു. അവിടെ വി മുരളീധരൻ ആറ്റിങ്ങലിലേക്ക് മത്സരത്തിനായി ഇറങ്ങി.
നമ്മൾ ഈ രാഷ്ട്രീയം പറയുമ്പോഴും
ശോഭാ സുരേന്ദ്രന് കാഴ്ചവെക്കാൻ കഴിഞ്ഞ മത്സരം അവിടെ വി മുരളീധരന് കാഴ്ചവെക്കാൻ കഴിയുമോ എന്നത് ബി ജെ പിക്കുള്ളിലൊരു വളരെ പ്രധാനപ്പെട്ട ചോദ്യമായിരിക്കും.
അതിനകത്തൊരു ഒരു ഒരു ആ ഒരു പ്രധാനപ്പെട്ട കാര്യം, ആറ്റിങ്ങലിലെ വി മുരളീധരന് വിജയപ്രതീക്ഷ കാണുന്ന പല ആളുകളുമുണ്ട്. നമുക്ക് ഒരുപക്ഷെ തിരുവനന്തപുരത്തേക്ക് പോകാം, എന്നിട്ട് ബാക്കി കാര്യങ്ങൾ വരാം.
ശക്തമായ ത്രികോണ പോരാട്ടം നടന്ന തിരുവനന്തപുരം തലസ്ഥാന നഗരി shashi tharoor നാലാം വട്ടം എം പി ആയി മാറുമോ, അതോ സാധാരണക്കാരിൽ സാധാരണക്കാരൻ എന്ന പരിവേഷത്തോടെ ഇറങ്ങിയ പന്ന്യൻ രവീന്ദ്രനാകുമോ, അതോ ഹൈടെക് rajeev chandrasekhar പോകുമോ പാർലമെന്റിലേക്ക്?